ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാര്യത്തിലൊക്കെ കടക്കുന്നതിന് മുന്നേ ആദ്യം ഒരു കാര്യം പറയട്ടെ. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിതാ ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. OpenOut പ്ലസ് എന്നാണ് ചാനലിൻ്റെ പേര്. ഇതാ നിങ്ങളൊക്കെ ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും ആ ചാനൽ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോകൾ പ്ലസ് വണ്ണിന് യൂസ്ഫുൾ ആയ രീതിയിൽ ഞങ്ങൾ ആ ചാനൽ നൽകിക്കൊണ്ടിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്ലസ് വൺ അപേക്ഷയ്ക്ക് വേണ്ടി, അതായത് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം അവിടെ നിന്ന് കിട്ടും? അക്ഷയയിൽ നിന്നാണോ നമ്മൾ അപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്ററിലാണോ അത് ചെയ്യേണ്ടത്, കമ്പ്യൂട്ടർ കഫേയിലാണോ ചെയ്യേണ്ടതെന്നൊക്കെ, ഈ ഫോം അവിടെ കിട്ടുന്നൊക്കെ. ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, പ്ലസ് വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഫോം വഴിയല്ല നൽകുക, ഓൺലൈനായിട്ടാണ്. കമ്പ്യൂട്ടറിലൂടെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ടാണ് പ്ലസ് വൺ ആപ്ലിക്കേഷൻ നൽകുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അക്ഷയയിലും ഇൻ്റർനെറ്റ് കഫേകളിലുമൊക്കെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, അക്ഷയ വഴി അപേക്ഷിക്കാറുണ്ടല്ലോ എന്നൊക്കെ. സത്യത്തിൽ അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേ വഴിയോ ഒന്നും അപേക്ഷിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലൊരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ പല കുട്ടികളും അങ്ങനെ ചെയ്യാറില്ല. കാരണം അവർക്ക് പിന്നെ ഇത് തെറ്റിപ്പോവോ എന്നുള്ള പേടി കൊണ്ടൊക്കെയാണ്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എന്നാ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി എന്തിനാണ് അക്ഷയയിലുള്ള ആളുകളും കമ്പ്യൂട്ടർ കഫേയിലുള്ള ആളുകളുമൊക്കെ ഫോം നിങ്ങളെ കൊണ്ട് ഫില്ല് ചെയ്യിക്കുന്നതെന്നാണ്. അവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവരത് അപ്ലൈ ചെയ്യുന്ന ഒരുപാട് അപ്ലൈ ചെയ്യുമ്പോൾ, ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓരോന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ആ കുട്ടികളെ വിളിച്ചിരുത്തി ഇത് ചോദിക്കണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളൊരു ഫോം ഫില്ല് ചെയ്താൽ പറയുന്നു. ആ ഫോം നോക്കി അവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നു. ഇതാണ് സംഭവം. ആ ഫോം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പോൾ പല അക്ഷയ സെൻ്ററുകളിലും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, ഇൻ്റർനെറ്റ് കഫേകളിലും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കത് വാങ്ങാം. നിങ്ങൾ അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേ വഴിയൊക്കെയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാം, ആ ആ ഒരു അപേക്ഷാ ഫോം വാങ്ങി പൂരിപ്പിച്ച് കൊടുക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആ ഫോം പൂരിപ്പിച്ച് കൊടുത്തത് കൊണ്ട് നിങ്ങൾ പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്തെന്ന ഒരർത്ഥവുമില്ല. അക്ഷയയിലുള്ളവരും ഇൻ്റർനെറ്റ് കഫേയിലുള്ളവരും അത് ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുകയും അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കൈവശം വാങ്ങി വെക്കുകയും വേണം. ഇല്ലെങ്കിൽ അവസാനം നിങ്ങൾ പണി കിട്ടും. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോം പൂരിപ്പിച്ച് കൊടുത്താൽ പോരാ, ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയും എന്നാ വരേണ്ടത്, ആ ദിവസത്തിനുള്ളിൽ അവരത് അപേക്ഷിച്ചിട്ടുണ്ട് ഓൺലൈനായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഫോം നിങ്ങൾക്കിപ്പം തന്നെ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്കത് പോയി പൂരിപ്പിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. വീണ്ടും കാണാം. Thank you.